ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഏവർക്കും ഹെർമിറ്റ്സ് ടോക്സിലേക്ക് സ്വാഗതം. ഇത് ഹെർമിറ്റ്സ് ടോക്സിന്റെ 974-ാം ദിവസം. ഇന്നത്തെ പ്രഭാത ചിന്ത എഫേസ്യർ 2-ാം അധ്യായം 10-ാമത്തെ തിരുവചനമാണ്. നാം ദൈവത്തിന്റെ കൈപ്പണിയായി സൽപ്രവൃത്തികൾക്കായി ക്രിസ്തുയേശുവിൽ സൃഷ്ടിക്കപ്പെട്ടവരാകുന്നു. ഒരു നവജാത ശിശുവിന്റെ തലയ്ക്ക് നല്ല ഷേപ്പൊന്നും ഉണ്ടാകാറില്ല. ശരീരമാകെ ചുളിവുള്ളത് ആയിരിക്കും. കാണാൻ വലിയ ചന്തമൊന്നും ഉണ്ടാവുകയുമില്ല. എന്നിരുന്നാലും ആ കുഞ്ഞിന്റെ അമ്മ ചുറ്റും നിൽക്കുന്ന ആളുകളോട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, എന്റെ മോൻ സുന്ദരനല്ലേ എന്ന്, എന്റെ മോൾ സുന്ദരിയല്ലേ എന്ന്. പ്രിയമുള്ളവരെ, ദൈവവും അങ്ങനെ തന്നെയാണോ നമ്മെ നോക്കുന്നത്? തുടരെ തുടരെ പരാജയങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോൾ ദൈവം നമ്മെ എത്രമാത്രം സ്നേഹിക്കുന്നുണ്ട് എന്നുള്ളത് അംഗീകരിക്കുവാനോ, ദൈവത്തിന് നമ്മളൊക്കെയും മൂല്യമുള്ളവരാണ് എന്നുള്ളത് തിരിച്ചറിയുവാനോ പലപ്പോഴും സാധിക്കാതെ പോകുന്നു. പ്രിയമുള്ളവരെ, നമ്മുടെ അർഹത കൊണ്ടല്ല ദൈവം നമ്മെ സ്നേഹിക്കുന്നത്. ദൈവം സ്നേഹമായതുകൊണ്ടാണ് അവിടുന്ന് നമ്മെ സ്നേഹിക്കുന്നത്. 1 യോഹന്നാൻ 4:8. പ്രിയമുള്ളവരെ, ദൈവത്തിന്റെ സ്നേഹം കൃപയുടേതാണ്. നാം നമ്മുടെ പാപങ്ങളിൽ മരിച്ചവരായിരുന്നപ്പോൾ യേശുതമ്പുരാന്റെ കുരിശുമരണത്തിലൂടെയും ഉയിർപ്പിലൂടെയും ദൈവം നമ്മെ അവനിൽ ജീവിപ്പിച്ചുകൊണ്ട് ആ സ്നേഹത്തിന്റെ ആഴം എത്രയാണ് എന്ന് നമുക്ക് കാണിച്ചു തന്നു. പ്രിയമുള്ളവരെ, ദൈവത്തിന്റെ സ്നേഹം ചഞ്ചലമല്ല, അത് സ്ഥിരമാണ്. അവിടുന്ന് അപൂർണരെയും തകർന്നവരെയും ദുർബലരെയും എല്ലാം ഒരേപോലെ സ്നേഹിക്കുന്നു. പ്രിയമുള്ളവരെ, നമ്മൾ ഓരോരുത്തരും ദൈവത്തിന് സുന്ദരന്മാരും സുന്ദരികളുമാണ് എന്ന് തിരിച്ചറിയുവാനായിട്ട് സാധിക്കണം. അതിനുള്ള ഭാഗ്യമുണ്ടാകട്ടെ. ദൈവം അനുഗ്രഹിക്കട്ടെ.